അല്ലാഹുവേ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങളുടെ ഹലാലായ മുറാദുകളെ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിന്ന് പറയാൻ പോകുന്നത് പ്രത്യേകമായ ഒരു സൂറത്തിനെ പറ്റിയാണ്. വലിയ മഹത്വമുള്ള സൂറത്താണ്. ഈ സൂറത്ത് നിങ്ങൾ ഈ പറയുന്ന എണ്ണത്തിൽ ഓതുകയാണെങ്കിൽ നിങ്ങൾക്ക് വരുമാനമില്ലാതെ വിഷമിക്കുകയാണോ? നല്ല വരുമാനം അല്ലാഹു നൽകുന്നതാണ്. ജോലിയില്ലാതെ വിഷമിക്കുകയാണോ മുഅ്മിനീങ്ങളെ? മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞു തന്നതുപോലെ ഈ സൂറത്തിനെ നിങ്ങൾ പാരായണം ചെയ്താൽ അള്ളാഹു നിങ്ങൾക്ക് ജോലി നൽകുന്നതാണ്. എല്ലാ മേഖലകളിലും അള്ളാഹു ഉയർച്ച നൽകുന്നതാണ്. അത്ര മഹത്തായ ഒരു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. വിശിഷ്യ ഈ ശവ്വാൽ മാസത്തിൽ, ഈ ശവ്വാൽ മാസം തീരുന്നതിന് മുമ്പ് ഈ സൂറത്ത് നിങ്ങൾ ഓതി തുടങ്ങിക്കോ മുഅ്മിനീങ്ങളെ. വലിയ വിജയം അള്ളാഹു നൽകുന്നതാണ്. ധാരാളം അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകുന്നതാണ്. നിങ്ങളെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു വലിയ വലിയ മാറ്റങ്ങൾ കൊണ്ടുതരുന്നതാണ്. നമ്മളെ ഭവനങ്ങളൊക്കെ നല്ല ബർക്കത്തുള്ള ഭവനമായിരിക്കണം. നല്ല ബർക്കത്തുള്ള ഭവനമായിരിക്കണം. റഹ്മത്തിന്റെ മാലാഖമാർ വസിക്കുന്ന ഭവനമായിരിക്കണം. വീട്ടിൽ ബർക്കത്തുണ്ടാകാൻ വേണ്ടി പ്രധാനപ്പെട്ട ഒരു കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തരുകയാണ്. നിങ്ങളുടെ ഭവനങ്ങൾ നിങ്ങൾ ഖുർആൻ ഓതുന്നത് ആ വീട്ടിൽ നിങ്ങൾ അധികരിപ്പിക്കണം. പരിശുദ്ധ ഖുർആൻ നിങ്ങൾ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹു ആ ഭവനത്തിൽ ധാരാളം ബർക്കത്ത് നൽകപ്പെടുകയാണ്. പരിശുദ്ധ ഖുർആൻ ഓതാത്ത ഭവനം, ഇന്ന് ഖുർആൻ ഓതൽ വളരെ കുറവാണ് എന്റെ മുഅ്മിനീങ്ങളെ. ധാരാളം ഖുർആൻ നിങ്ങൾ ഭവനത്തിൽ ഓതണം. അതറിയാവുന്ന ഏത് സൂറത്ത് ഓതിയാലും മതി. ഇനി ഒരാൾക്ക് ഖുർആൻ അറിയില്ല, ഖുർആനിന്റെ ഫാത്തിഹ അദ്ദേഹത്തിന് അറിയാം, ഒന്ന് രണ്ട് ചെറിയ സൂറത്തുകളും അറിയാം. ഓതിക്കോ മുഅ്മിനീങ്ങളെ, നിങ്ങൾ ധാരാളം അത് ഓതിക്കോ, അല്ലാഹു വലിയ ബർക്കത്തുകൾ നൽകുന്നതാണ്. ഇനി പരിശുദ്ധ ഖുർആൻ മുഴുവനും നോക്കി ഓതാൻ അറിയാം, ഓതിക്കോ മുഅ്മിനീങ്ങളെ, വലിയ ബർക്കത്ത് നൽകുന്നതാണ്. ഖുർആൻ ഓത്ത് നടക്കാത്ത വീട്, ആ വീട്ടിൽ നന്മ കുറയുന്നു, ഇടങ്ങേറുകൾ അധികരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. നമ്മുടെയൊക്കെ ഭവനങ്ങളിലൊക്കെ പ്രശ്നങ്ങളും ഓരോരോ പ്രയാസങ്ങളുമാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ അല്ലാഹുവിന്റെ ഖുർആൻ ഓതി നോക്ക്, ആ ഭവനങ്ങളിൽ സന്തോഷം വരുന്നതാണ്. ആ ഭവനങ്ങളിൽ ഖുർആൻ ഓതിയിട്ടില്ലെങ്കിൽ അവിടെ ബർക്കത്തുണ്ടാകില്ല. മനുഷ്യരെ, ഒരാൾക്ക് ഒരാളെ കണ്ടുകൂടാ, മറ്റൊരാൾക്ക് മറ്റൊരാളെ കണ്ടുകൂടാത്ത അവസ്ഥയെത്തുന്നതാണ്. പക്ഷെ നിങ്ങൾ ഖുർആൻ ഓത്, റഹ്മത്തിന്റെ മാലാഖമാരെ കൊണ്ട് അല്ലാഹു നിങ്ങളുടെ വീടിനെ അല്ലാഹു നിറയ്ക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ബർക്കത്ത് വരാൻ മറ്റൊരു കാര്യം, നമ്മുടെ വീടും പരിസരങ്ങളൊക്കെ നമ്മൾ നജസിനെ തൊട്ട് കാക്കണം. നജസിനെ തൊട്ട് നമ്മൾ കാക്കണം എന്ന് പറഞ്ഞാൽ എപ്പോഴും ശുദ്ധിയായിരിക്കണം നമ്മുടെ വീടും പരിസരവും. അപ്പൊ വീടും പരിസരവും ശുദ്ധിയായാൽ അത് മണിമാളികയാകണമെന്നൊന്നുമില്ല. നജസുകളെ തൊട്ട് വീടും പരിസരവും വൃത്തിയായിരിക്കണം മുഅ്മിനീങ്ങളെ. അത് റഹ്മത്തിന്റെ മാലാഖമാർ നമ്മുടെ വീട്ടിലേക്ക് വരാനും അതുപോലെ വീട്ടിൽ ബർക്കത്തുണ്ടാകാനും ഒരു കാരണമാണ്. ഇനി വൃത്തിഹീനമാണ് നമ്മുടെ ഭവനങ്ങളിൽ, വൃത്തിയില്ല എങ്കിലും മുഅ്മിനീങ്ങളെ വൃത്തിയില്ലാത്ത ഭാഗത്താണ് ശൈത്താൻ കടന്നു വരുന്നത്. അഴുക്ക് ചാലുകളിലാണ് പിശാച് വസിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഭവനങ്ങളെ പിശാചിന്റെ കുതന്ത്രങ്ങളിൽ നിന്ന് അല്ലാഹു കാക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതൊക്കെ നമ്മുടെ ഭവനങ്ങളിൽ നമ്മൾ കൊണ്ടുവരണം. അല്ലാഹു വലിയ ബർക്കത്ത് നൽകുന്നതാണ്. അപ്പൊ ഞാൻ നിങ്ങളെ നേരത്തെ പരിചയപ്പെടുത്തിയ ആ മഹത്തായ സൂറത്ത്, ആ സൂറത്തിന്റെ മഹത്വം പറയാം. അതിന്റെ മഹത്വങ്ങൾ നമുക്ക് പറയാം. ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്തിനെ പറ്റിയാണ്. മഹാന്മാര് പറയുന്നത് പോലെ നമ്മൾ ഇതിനെ പാരായണം ചെയ്യുകയാണെങ്കിൽ അള്ളാഹു നമുക്ക് അനുഗ്രഹങ്ങൾ വാരിക്കോരി നൽകുന്നതാണ്. നമ്മുടെ ഇടയിൽ എത്രയോ ജോലിയില്ലാത്തവരുണ്ട്, തൊഴിലില്ലാത്തവരുണ്ട് മുഅ്മിനീങ്ങളെ. അതുപോലെ തന്നെ ഉള്ള ജോലിയിൽ ബുദ്ധിമുട്ടുന്നവരുണ്ട്. ശമ്പളമില്ലാതെയും അല്ലാതെയും ഒക്കെ എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല ജോലി നൽകുമാറാകട്ടെ. ഉള്ള ജോലിയിൽ അല്ലാഹു ബർക്കത്ത് നൽകുമാറാകട്ടെ. അപ്പോൾ നമുക്ക് നല്ല ജോലി കിട്ടാനും ഉള്ള ജോലിയിൽ ബർക്കത്തുണ്ടാവാനും നാം പ്രവർത്തിക്കുന്ന എല്ലാ മേഖലകളിലും ഉയർച്ച കിട്ടാനും തടസ്സങ്ങളെല്ലാം മാറി അടഞ്ഞവഴികൾ തുറന്നു കിട്ടാനും അതുപോലെ തന്നെ മക്കൾക്ക് നല്ല ജോലി കിട്ടാൻ, അപ്പൊ വിദേശ രാജ്യത്തേക്കുള്ള മക്കൾക്ക് നല്ല ജോലി കിട്ടാൻ, അവരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ജോലി വിദേശ രാജ്യത്തുള്ള മക്കൾക്ക് ചിലപ്പോൾ ജോലി കൂടുതലാകാം. അപ്പോൾ മാതാപിതാക്കൾ ഈ സൂറത്ത് ഓതണം. അപ്പോൾ ഓതുന്ന സമയത്ത് മാതാപിതാക്കൾ കരുതണം, അല്ലാഹുവേ ഈ സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് എന്റെ കുഞ്ഞിന് നല്ല ജോലി നീ നൽകണേ അല്ലാ എന്ന് നിയത്ത് വെച്ചുകൊണ്ട് ഈ സൂറത്തിനെ പാരായണം ചെയ്താൽ, അതുപോലെ തന്നെ ഭർത്താക്കന്മാർക്ക് നല്ല ജോലി കിട്ടാൻ ഭാര്യമാർ നിയത്ത് വെച്ചുകൊണ്ട്, ഭർത്താക്കന്മാർക്ക് നല്ല ജോലി കിട്ടാൻ ഭാര്യമാർ നിയത്ത് വെച്ചുകൊണ്ട് ഈ സൂറത്തിനെ ഓതിയാൽ നല്ല ജോലി അല്ലാഹു നൽകുന്നതാണ്. ഉള്ള ജോലിയിൽ അല്ലാഹു ബർക്കത്ത് നൽകുന്നതാണ്. അവർ ജോലി ചെയ്യുന്ന എല്ലാ മേഖലകളിലും ഉദ്യോഗസ്ഥന്മാർ നല്ല സ്വഭാവമുള്ളവരാകും. ശമ്പളം അല്ലാഹുവിന്റെ തൗഫീഖ് കൊണ്ട് അവരുടെ സാലറികൾ കറക്റ്റായിട്ട് കൊടുക്കാനും അവർക്ക് ജോലി നൽകുന്ന ആൾക്കാർ അവരോട് നല്ല രീതിക്ക് പെരുമാറാനുമൊക്കെ ഈ മഹത്തായ സൂറത്ത് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ ഓതിയാൽ മതി. നമുക്ക് വേണ്ടി നമുക്കും ഓതാം, നമ്മുടെ ആവശ്യത്തിന് വേണ്ടി നമുക്കും ഓതാം. സമയമില്ലാത്തവർ കാണുമല്ലോ. അവിടെയൊക്കെ മാതാപിതാക്കളോ ഭാര്യമാരോ മക്കളോ ഒക്കെ ഈ സൂറത്ത് ഓതുക, അള്ളാഹു വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. അപ്പൊ എത്ര വട്ടമാണ് ഇത് പാരായണം ചെയ്യേണ്ടത്? 70 പ്രാവശ്യമാണ്. അപ്പൊ എത്ര പ്രാവശ്യമാണ് ഇത് പാരായണം ചെയ്യേണ്ടിയുള്ളത്? 70 പ്രാവശ്യമാണ്. ഒറ്റ ഇരിപ്പിൽ ഓതി തീർക്കണമെന്നില്ല, നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ഓതിയാൽ മതി. ഓതി പൂർത്തിയാക്കിയതിനു ശേഷം നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ നല്ല ജോലി അള്ളാഹു നൽകുന്നതാണ്. ഈ മഹത്തായ സൂറത്ത് ഓതിയിട്ട് പഠിച്ചവനെ, 70 പ്രാവശ്യമാണ് ഓതാൻ പറഞ്ഞത്. 70 പ്രാവശ്യമാണ് ഓതാൻ പറഞ്ഞത്. അവ ഓതി പൂർത്തിയാക്കിയിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ, അല്ലാഹുവേ എനിക്ക് നല്ല ജോലി നൽകണേ അല്ലാ, എനിക്ക് നല്ല ജോലി നൽകണേ അല്ലാ. എന്നാൽ അല്ലാഹു നിങ്ങളുടെ ജോലിയിൽ ബർക്കത്ത് നൽകുന്നതാണ്. ഇൻഷാ അല്ലാഹ് നല്ല ജോലി നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അങ്ങനെ 70 പ്രാവശ്യം നമ്മൾ ഓതി അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് നല്ല വരുമാനം അല്ലാഹു നൽകുന്നതാണ്. എല്ലാ മേഖലകളിലും അല്ലാഹു ബർക്കത്ത് നൽകുന്നതാണ്. അപ്പോൾ ഈ മഹത്തായ സൂറത്ത് ഈ മാസത്തിൽ നിങ്ങൾ ഓതി തുടങ്ങിക്കോ. റമദാൻ കഴിഞ്ഞ് ശവ്വാലിലാണ് നമ്മളുള്ളത്. ഇപ്പോൾ നിങ്ങൾ തുടങ്ങിക്കോ. ഇത് പൂർത്തിയാകുന്നതിന് മുമ്പ്, ശവ്വാൽ പൂർത്തിയാകുന്നതിന് മുമ്പ് അല്ലാഹു വലിയ ബർക്കത്ത് നൽകുന്നതാണ്, വലിയ അനുഗ്രഹങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. ഈ നല്ല ദിനങ്ങളിൽ ഈ സൂറത്ത് ഓതിയിട്ട് നമുക്ക് കണ്ണീരോടെ അള്ളാഹുവിനോട് ചോദിക്കാം, പടച്ചവനെ എന്റെ തൊഴിലിൽ ബർക്കത്ത് നൽകണേ അല്ലാ, എന്റെ വിദേശ രാജ്യത്ത് നിൽക്കുന്ന മകന് നീ ജോലി നൽകണേ അല്ലാ. മക്കളൊക്കെ വിദേശ രാജ്യത്ത് നിൽക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ വിദേശ രാജ്യത്ത് നിൽക്കുന്ന മക്കൾക്ക് ജോലിയിൽ ഉസ്താദേ ഒരു സൂറത്ത് പറഞ്ഞു തരണേ. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങൾ ഈ സൂറത്ത് ഓതിയിട്ട് നിങ്ങൾ അള്ളാഹുവോട് ദുആ ചെയ്യ്, പടച്ചവനെ എന്റെ മകൻ അല്ലെങ്കിൽ മകൾ അവക്ക് നീ നല്ലൊരു ജോലി കൊടുക്കണേ അല്ലാ. തീർച്ചയായിട്ടും അള്ളാഹു ഒരു ജോലി കൊടുക്കുന്നതാണ്. 70 പ്രാവശ്യം നിങ്ങൾ ഓതി പൂർത്തിയാക്കിയിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് നിങ്ങളെ മക്കൾക്ക് ഒരു ജോലി നൽകുന്നതാണ്. ഇനി കേൾക്കുന്ന ആൾക്കാർക്ക് ഈ സൂറത്ത് പാരായണം ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ ഓതിക്കോളൂ. എന്നിട്ട് അല്ലാഹുവോട് ദുആ ചെയ്യ്, പടച്ചവനെ നല്ല ഇഖ്ലാസോടെ ഓതിക്കോ മുഅ്മിനീങ്ങളെ, അല്ലാഹു വലിയ ബർക്കത്ത് നൽകുന്നതാണ്. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഏതൊരു അമൽ ചെയ്യുമ്പോൾ നല്ല വിശ്വാസത്തോടെ അള്ളാഹു എന്റെ കാര്യങ്ങൾ നടത്തി തരുമെന്ന വിശ്വാസത്തോടെ നിങ്ങൾ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ കാര്യങ്ങൾ അല്ലാഹു നടത്തി തരുന്നതാണ്. നമുക്ക് ഉത്തമ വിശ്വാസം നമുക്ക് വേണം. നല്ല വിശ്വാസത്തോടെ നമ്മൾ ഓതണം. ഇനി കച്ചവടക്കാർ ഈ സൂറത്തിനെ ദിവസവും പാരായണം ചെയ്താൽ, കച്ചവടം ചെയ്യുന്ന ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഉസ്താദേ കച്ചവടമൊന്നും ഇല്ല ഉസ്താദേ, അതുപോലെ ബർക്കത്തില്ല. എന്റെ മുഅ്മിനീങ്ങളെ, കച്ചവടത്തിൽ നിങ്ങൾക്ക് ബർക്കത്തുണ്ടാകാൻ ഈ സൂറത്തിനെ ദിവസവും പാരായണം ചെയ്താൽ നല്ല കച്ചവടം ഉണ്ടാകുന്നതാണ്. ഓതുന്ന സമയത്ത് നിങ്ങൾ നിയ്യത്ത് വെക്കുക, അള്ളാഹു ഞാൻ ഈ സൂറത്ത് ഓതുന്ന ബർക്കത്ത് കൊണ്ട്, ഈ സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് എന്റെ മകന് അല്ലെങ്കിൽ മകൾക്ക് അല്ലെങ്കിൽ എനിക്ക് എന്റെ ഭർത്താവിന് നല്ല ജോലി നൽകണേ അല്ലാ, നല്ല ശമ്പളം നൽകണേ അല്ലാ, നല്ല കച്ചവടം നൽകണേ അല്ലാ.
നല്ല ലാഭം നൽകണേ അല്ലാ, ജനങ്ങളുടെ ഹൃദയങ്ങൾ നീ അവരിലേക്ക് അടുപ്പിച്ചു കൊടുക്കണേ അല്ലാ എന്ന നിയ്യത്തോടെ നിങ്ങൾ ഈ സൂറത്ത് ഓതി അല്ലാഹുവോട് ദുആ ചെയ്താൽ പടച്ചവൻ നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കി തരുന്നതാണ്. അപ്പൊ ഈ സൂറത്ത് ഏതാണ് നമുക്ക് നോക്കണ്ടേ? സൂറത്തുൽ ഇൻഫിത്താർ. പരിശുദ്ധ ഖുർആനിലെ 82-ാമത്തെ സൂറത്ത്, പരിശുദ്ധ ഖുർആനിലെ 82-ാമത്തെ സൂറത്തായ സൂറത്തുൽ ഇൻഫിത്താറാണ്. ഞാനത് ഓതിത്തരാം മുഅ്മിനീങ്ങളെ, ചിലപ്പോൾ രണ്ട് മൂന്നായത്ത് ഓതിത്തരാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إذا السماء انفطرت وإذا الكواكب انتثرت وإذا البحار فجرت. അപ്പൊ ഈ മഹത്തായ സൂറത്ത്, ഈ സൂറത്തിന്റെ മഹത്വമാണ് മുകളിൽ പറഞ്ഞത്. ഈ മഹത്തായ സൂറത്തിന്റെ മഹത്വമാണ് മുഅ്മിനീങ്ങളെ ഞാൻ മുകളിൽ പറഞ്ഞത്. ഈ മഹത്തായ സൂറത്തിന് ഒരുപാട് പ്രതിഫലമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നമസ്കാരത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഒരു സൂറത്ത് സുന്നത്തുണ്ടല്ലോ. ആ സുന്നത്തായ സൂറത്ത് ഈ സൂറത്ത് അഥവാ സൂറത്തുൽ ഇൻഫിത്താർ നിങ്ങൾ ഓതിയാൽ നമസ്കാര ഫാത്തിഹ ഓതണം. അതിനുശേഷം സൂറത്തുൽ ഇൻഫിത്താർ നിങ്ങൾ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു വലിയ ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്. ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യുകയാണെങ്കിൽ നിസ്കരിച്ച് തീർന്ന് നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആവശ്യങ്ങൾ നിറവേറ്റി തരുന്നതാണ്. അത്ര മഹത്തായ സൂറത്ത്. അപ്പൊ ഫാത്തിഹ ഓതിയതിനു ശേഷം ഈ സൂറത്ത് ഓതുക. സൂറത്ത് ഓതി നിസ്കരിച്ചതിന് ശേഷം അള്ളാഹു ദുആ ചെയ്യുക. ഈ സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കുന്നതാണ്. അള്ളാഹുവേ, നിന്റെ ഖുർആനിന്റെ മഹത്വങ്ങളാണ് റബ്ബേ ഞങ്ങൾ പറഞ്ഞത്, നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ അറിവുകളൊക്കെ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളോട് നിങ്ങൾ ഷെയർ ചെയ്യുക. അവരും ഇത് പഠിക്കട്ടെ, അവരും ഈ സൂറത്തുകൾ പാരായണം ചെയ്യട്ടെ. അതിനെല്ലാം നമ്മളൊരു കാരണമായി മാറുന്നതാണ്. അള്ളാഹു വലിയ ഐശ്വര്യങ്ങളും അവർക്കും ഞങ്ങൾക്ക് നൽകുന്നതാണ്. അള്ളാഹുവേ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ മുഴുവൻ ഹലാലായ ഉദ്ദേശങ്ങളും സാധിപ്പിക്കണേ അല്ലാ. സർവ്വ ആപത്തുകളിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.